Kaspersky antivirus നിരോധിച്ച US. Russia ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കാസ്പെർസ്കിയുടെ പ്രശസ്തമായ ആന്റിവൈറസ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് US നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രമുഖ സൈബർ സുരക്ഷാ കമ്പനിയായ കാസ്പെർസ്കിയുടെ ജനപ്രിയ ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകളുടെ വിൽപ്പനയാണ് US ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നത്. ജോ ബൈഡൻ ഭരണകൂടമാണ് റഷ്യൻ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ നിരോധിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ ബിസിനസ് സ്ഥാപനങ്ങൾക്കും സാധാരണ ഉപഭോക്താക്കൾക്കുമെല്ലാം ഉത്തരവ് ബാധകമാണ്. സൈബർ സുരക്ഷാ ഭീഷണിയെ തുടർന്നാണ് നടപടി എന്നാണ് US വാണിജ്യ വകുപ്പിന്റെ വിശദീകരണം. കാസ്പെർസ്കി ലാബ് ഉൾപ്പെടെയുള്ള റഷ്യൻ കമ്പനികളെ ആയുധമാക്കിക്കൊണ്ട് രഹസ്യ US വിവരങ്ങൾ ചോർത്താൻ ആകുമെന്നാണ് റഷ്യൻ ഭരണകൂടം പലതവണ വ്യക്തമാക്കിയതെന്ന് US വാണിജ്യ സെക്രട്ടറി ജീന റൈമോണ്ടോ പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയ്ക്കും US പൗരന്മാർക്കും അപകടം സൃഷ്ടിക്കാൻ നോക്കുന്ന ശത്രുക്കൾക്കെല്ലാമുള്ള മുന്നറിയിപ്പാണ് ഇതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരോധനം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുമെങ്കിലും സെപ്റ്റംബർ 29 വരെ US-ൽ പ്രവർത്തിക്കാൻ കാസ്പെർസ്കിക്ക് അനുമതിയും നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള ഏതാനും സേവനങ്ങൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. കൂടുതൽ യോജിച്ച ബദൽ സോഫ്റ്റ്വെയറുകൾ കണ്ടെത്തുന്നതുവരെ രാജ്യത്തെ ബിസിനസ് സംരംഭങ്ങളുടെയും ഉപഭോക്താക്കളുടെയും പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാനാണ് ഇത്തരമൊരു തീരുമാനം. ഈ സമയം വരെ കാസ്പെർസ്കിയുടെ ആന്റിവൈറസുകൾ ഉപയോഗിക്കുന്നതിന് സാധാരണക്കാർക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും വിലക്ക് ഇല്ലായിരുന്നു. സെപ്റ്റംബറിന് മുൻപ് പുതിയ സോഫ്റ്റ്വെയറുകൾ കണ്ടെത്തണമെന്നാണ് വാണിജ്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷം കാസ്പെർസ്കിയുടെ ആന്റിവൈറസുകൾ വിൽപ്പന നടത്തിയാൽ കനത്ത പിഴയാണ് നേരിടേണ്ടി വരുന്നത്. മനഃപൂർവ്വം നിയമം ലംഘിക്കുന്നത് കണ്ടെത്തിയാൽ ക്രിമിനൽ കുറ്റം വരെ ചുമത്തി കേസെടുക്കുന്നതായിരിക്കും. അതേസമയം ഉപഭോക്താക്കൾക്ക് എതിരെ നടപടി ഉണ്ടാകില്ല എന്നാണ് അറിയപ്പെടുന്നത്. മോസ്കോ ആസ്ഥാനമായിട്ടുള്ള കാസ്പെർസ്കിക്ക് 31 രാഷ്ട്രങ്ങളിൽ ഓഫീസുകളുണ്ട്. 200 രാജ്യങ്ങളിലായി 2,70,000 കോർപ്പറേറ്റ് കമ്പനികളിൽ കാസ്പെർസ്കി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിനു പുറമെ തന്നെ 40 കോടി ഉപഭോക്താക്കളുമുണ്ട് എന്നാണ് വിവരം. പ്രമുഖ ഇറ്റാലിയൻ വാഹന നിർമ്മാതാക്കളായ Piaggio, Volkswagen, Qatar Olympics committee ഉൾപ്പെടെ തങ്ങളുടെ ഉപഭോക്താക്കളാണ് എന്നാണ് കമ്പനിയുടെ വെബ്സൈറ്റിൽ സൂചിപ്പിക്കുന്നത്. കാസ്പെർസ്കിക്ക് റഷ്യൻ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധമുണ്ട് എന്നാരോപിച്ചുകൊണ്ട് ഇതിനു മുൻപും കമ്പനിക്ക് എതിരെ US-ൽ നടപടിയുണ്ടായിരുന്നു. 2017-ലാണ് US ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നത്. റഷ്യൻ കമ്പനികളെ ചൂഷണം ചെയ്ത് ചാരപ്രവർത്തനം, രഹസ്യ വിവരങ്ങൾ ചോർത്തലും നടത്തുന്നു എന്നാണ് ആരോപണം ഉയർന്നിരുന്നത്. റഷ്യയുടെ ഉക്രൈൻ ആക്രമണത്തിന് ശേഷവും കാസ്പെർസ്കിയുടെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കരുത് എന്ന് US കമ്പനികൾക്ക് ഭരണകൂടം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യൻ ഭരണകൂടത്തിന് രഹസ്യങ്ങൾ ചോർത്തുന്നു എന്ന ആരോപണങ്ങൾ കാസ്പെർസ്കി നിരോധിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.